അതെ, ഇന്നത്തെ വീഡിയോ ഇമോഷണൽ കണക്ഷൻ വിത്ത് ഫുഡിനെ കുറിച്ചാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കഴിച്ച ആ മധുരക്കിഴങ്ങിൻ്റെ മുന്നിൽ നിന്നെടുത്ത വീഡിയോ കേട്ടോ ഇത്. നമുക്ക് ഫുഡ് കഴിക്കാൻ ഉള്ളപ്പോൾ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു പ്രശ്നമാണ്. എൻ്റെ ചെറുപ്പകാലം അത്രയും ഞാൻ ജീവിച്ചത് ഒരു മലയോര പ്രദേശത്താണ്, വെള്ളികുളം എന്ന് പറയുന്നത്. അപ്പം നന്നായിട്ട് ഫുഡ് കഴിക്കുമായിരുന്നു, നല്ല എമൗണ്ടിൽ. കപ്പ, ചക്ക, ചോറ്, കാച്ചിൽ, ചേമ്പ്, ചേന, ഇങ്ങനത്തെ സാധനങ്ങൾ ഒരുപാട്. രാവിലെ ഉച്ചയ്ക്കും 4 മണിക്കും കിടക്കാൻ നേരത്തും ചോറുണ്ണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും നമ്മുടെ വെയിറ്റ് കൂടുവോ എന്താ നമുക്ക് വണ്ണം വെക്കുവോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ നാട്ടിൽ നിന്ന് അത്രയും കാലം 167 സെൻറ്റിമീറ്ററും 52 kg, 52 53 kgs ആയിരുന്നു. ഭയങ്കര മെലിഞ്ഞായിരുന്നിരുന്നത് ഇത്രയും ഭക്ഷണം വാരി വലിച്ച് കഴിച്ചിട്ടും. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലോട്ട് വഴിയൊന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ നന്നായിട്ട് നടക്കണമായിരുന്നു. അപ്പം സ്കൂളിൽ പോകുന്ന നടന്നായിരുന്നു. പിന്നെ ഗ്രാമപ്രദേശം ആയതുകൊണ്ട് തന്നെ എല്ലാ ആവശ്യങ്ങൾക്കും തൊട്ടടുത്തുള്ള നഗരപ്രദേശങ്ങളിലേക്ക് പോകണമായിരുന്നു. ബസ്സിൽ കയറി പോകണം. അപ്പോൾ ബസ്സിൽ കയറാൻ തന്നെ നമുക്കൊരു 5-6 മിനിറ്റ്, അതും ഈ കുത്തുകല്ലൊക്കെ കയറി പോകണം. സമയത്തിറങ്ങുന്ന ഒരു ശീലം അന്ന് തീരെ ഇല്ലാഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ ഓടിയാണ് എല്ലായിടത്തും പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ബോഡിക്ക് നല്ല എക്സസൈസ് ആയിരുന്നു. അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. പർപ്പസ്ഫുള്ളി നമ്മൾ എക്സസൈസ് ചെയ്തതല്ല. അപ്പം നമ്മൾ അത്രയും ഫുഡ് കഴിച്ചാലും അതെല്ലാം ഈ എക്സസൈസിൽ കോമ്പൻസേറ്റ് ചെയ്ത് പോയി ബോഡി നല്ല ഫിറ്റായിട്ടാണ് ഇരുന്നിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ബോംബെയിലോട്ട് ചെന്നപ്പോഴത്തേനും എൻ്റെ എക്സസൈസ് പാർട്ട്, അതായത് ഈ നടപ്പ് പാർട്ട് നന്നായിട്ട് കുറഞ്ഞു. എന്നാലും കുറച്ചുണ്ടായിരുന്നു, എന്നാലും നന്നായിട്ട് കുറഞ്ഞു. പിന്നെ ഫുഡ് ഹാബിറ്റ്സ് സെയിം തന്നെ, കുറച്ചുകൂടെ വിഭവങ്ങൾ ആഡായി. നമ്മൾ ബോംബെയിലൊക്കെ ചെന്നപ്പോഴാണ് നമ്മൾ ബിരിയാണി, നാന്, അങ്ങനെ പിന്നെ കുറേ നോൺ വെജ്, ഹോട്ടലിലേക്ക് കയറാൻ തുടങ്ങിയത്. അങ്ങനെയൊക്കെ എനിവേ ഒരു 2.5 വർഷം കൊണ്ട് ഞാനൊരു 58 59 കിലോ ആയി. അത് കഴിഞ്ഞ് ഞാൻ കുവൈറ്റിലേക്ക് പോയി. ഈ 59 കിലോയുമായിട്ട് കുവൈറ്റിലേക്ക് പോയ ഞാൻ 9 വർഷം കഴിഞ്ഞ് ന്യൂസിലൻഡിലേക്ക് വരുന്നത് 85 കിലോയുമായിട്ടാണ്. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ വിശപ്പ് നമ്മുടെ ഫുഡിൻ്റേക്കും സെയിം ആയിരുന്നു. പക്ഷേ കുവൈറ്റ് ഭയങ്കര കുഞ്ഞൊരു രാജ്യമാണ്. നമ്മൾ ഒരു കാര്യത്തിനും ഒട്ടും സ്ട്രെയിൻ ചെയ്യേണ്ട. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫ് ഭയങ്കര ഈസിയായി. പിന്നെ എക്സസൈസ് ചെയ്യുക, ജിമ്മിൽ പോവുക, അങ്ങനത്തെ സ്വഭാവങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കഴിച്ച ഫുഡെല്ലാം എക്സ്ട്രാ ആയിരുന്നു. ബോഡിയിൽ അത് ഫാറ്റായിട്ട് സ്റ്റോറായി, അല്ലേ, ലിവറിലത് സ്റ്റോറായി, ലിവർ വലുതായി, കൊളസ്ട്രോൾ കൂടി. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ. ഇപ്പം എന്നാ പറ്റിയെന്ന് ചോദിച്ചാൽ, ഈ ചെറുപ്പകാലം തൊട്ടേ നമ്മൾ ഇത്രയും ഫുഡ് കഴിച്ച് ശീലിച്ചതുകൊണ്ട് ഇപ്പം നമ്മൾ വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ നോക്കി നമ്മുടെ ഫുഡ് ഇൻടേക്ക് കുറയ്ക്കുമ്പം പറ്റുന്നത് എന്നാന്ന് വെച്ചാൽ നമുക്ക് പട്ടിണി കിടക്കുന്ന ഒരു ഫീലാണ്. നമ്മുടെ വയറൊരിക്കലും നിറയുന്നില്ല, നമ്മുടെ ക്രേവിങ്സ് മാറുന്നില്ല. അപ്പം ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് എത്ര കുറച്ച് ഫുഡ് മതി ശരിക്കും നമുക്ക് ജീവിക്കാനെന്ന്.